യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ നയിക്കുന്ന ബൂത്ത് ലീഡേഴ്സ് മീറ്റിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം കാഞ്ഞങ്ങാട് ടൌൺഹാളിൽ വെച്ച് നടന്നു അഖിലേന്ത്യാ പ്രസിഡന്റ് ബി വി ശ്രീനിവാസ് ഉദ്ഘാടനം ചെയ്തു ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ ടെക്നോളജി നിത്യാനന്ദ ബിൽഡിംഗ് മെയിൻ റോഡ് കാഞ്ഞാട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാക്കൂട്ടത്തിൽ നയിക്കുന്ന ബൂത്ത് ലീഡേഴ്സ് മീറ്റിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം കാഞ്ഞങ്ങാട് വെച്ച് നടന്നു ടൌൺഹാളിൽ വച്ച് നടന്ന പരിപാടി അഖിലേന്ത്യാ പ്രസിഡന്റ് ബി വി ശ്രീനിവാസ് ഉദ്ഘാടനം ചെയ്തു കോൺഗ്രസ് मैं कासर को रहता हूं जो मेरे को हमेशा याद रहता है हमारा बीच में दो लोग नहीं है कृपेश और का वो लोग आज हम लोगों के नहीं है बीच में बट उनका सोच उनका लड़ाई वो लोग ने काम करके हम लोगों के बीच में आधारों और केरला में आधारों और शरण का आधार और कृपेश उन लोगों ने क्रिएट करके गया है मैं भगवान तभी मैं ചടങ്ങിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അധ്യക്ഷത വഹിച്ചു കെ പി സി സി വൈസ് പ്രസിഡന്റ് വി ടി ബൾറാം ഡി സി സി പ്രസിഡന്റ് പി കെ ഫൈസൽ കണ്ണൂർ യൂണിവേഴ്സിറ്റി മുൻ വൈസ് ചാൻസലർ ഡോക്ടർ ഖാദർ മാങ്ങാട് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി ഷിബിന അനൂതാജ് ഒ ജെ അനീഷ് വി ബി പ്രദീപ് കുമാർ വി പി അബ്ദുൾ റഷീദ് ജോമോൻ ജോസ് ലയണൽ മാത്യു നിയോജകമണ്ഡലം പ്രസിഡന്റ് ഷിബിൻ ഉപ്പിലിക്കൈ തുടങ്ങിയവർ പങ്കെടുത്തു